താളിമാൻ നമ്മുടെ തല നനയുവേ. അല്ല
ഉണങ്ങും.
ഓ എന്റെ ഈശ്വരാ,
ആ കളിമണ്ണ് മുഴുവൻ
എന്റെ മുടി
ഞാൻ കാണണ്ടേ?
ഇളകുന്നു.
ചവിട്ടല്ലേ, എന്റെ
ഓ
കളിമണ്ണ് ഇളകും മമ്മേ, കളിമണ്ണ് ഒഴുകി വരുന്നു, മാറി നിക്ക്.
മുടി ചവിട്ടല്ലേ, മാറ് മാറ്, എന്റെ മുടി അങ്ങനെ.
അയ്യോ
എന്റെ അമ്മോ, മന്ത്രവാദിനി. അത് തന്നെ. ആരെ ആലോചിച്ച് കണ്ടോ ഗൈസ്, എസൻസ് എല്ലാം ചേർക്കുന്നുണ്ട്.
അയ്യേ അയ്യേ, നീ എന്ത് കാണിക്കുവാടാ?
എന്റെ തലയിലുള്ള കളിമണ്ണിന് വളമായി.
ഇങ്ങനെ.
അയ്യോ, അത് മാത്രം വേണ്ടായിരുന്നു.
അയ്യോ ഈ കൊച്ച്.
ആണ്
ഇതാണ് ഏറ്റവും ബെറ്റർ.
ഈ കുഞ്ഞാറ്റ എല്ലാം നശിപ്പിച്ച്.
ഒന്ന് മിണ്ടാതിരിക്കുകയാണെന്ന് പറയട്ടെ, ഇത് ദൈവമേ. അതിനൊക്കെയുള്ള ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ശരിക്കും പ്രേമതീരം എല്ലാവരും ശരിക്കും കണ്ടോ? അല്ല, ഞാനിതേ താളി ഉരച്ചോണ്ടാണ് നിൽക്കുന്നത് കേട്ടോ. നാച്ചുറൽ ഷാമ്പു ആണ് ഇവിടെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അതാ അതാ ആണി ഒഴുകി പോകുന്നു. അതാ അതാ അത്.
പാറയില് നല്ല ഉരസലുണ്ട്. മഴ നനഞ്ഞാലും ഒന്നും പറ്റാത്ത സാധനം
പിന്നെ താളി തേക്കുമ്പോ പറ്റുന്നത് താളിക്കൊക്കെ പേടിയാണ്.
പിന്നെയാണ് ഈ താളി. പറയോ? ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പൊ ഞാനിപ്പോ എന്താ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അതെ ഗൈസ്, ഞാനിതേ താളി ഉരച്ചോണ്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം എന്താ നമ്മുടെ ചീങ്കല കടവിലെ അടിപൊളി കല്ലാണ്. അപ്പൊ വർഷങ്ങൾ വർഷങ്ങളല്ല, നൂറ്റാണ്ടുകളല്ല, മില്യൺസ് ഓഫ് ഇയേഴ്സ് പഴക്കമുള്ള പാറക്കല്ലാണിത് കേട്ടോ. അപ്പം നമ്മൾ ഇന്നിവിടെ അലക്കാൻ വേണ്ടി വന്നേക്കായിരുന്നു കേട്ടോ. അപ്പൊ താളി ഞാൻ ഇപ്പം ഇച്ചിരി ഉരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നാച്ചുറൽ ഷാമ്പു ആണ് ഇന്നിവിടെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതെ, താളി നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ട് അടിക്കുവാണെങ്കിൽ കൂടുതൽ സിമ്പിളായിരിക്കും. അപ്പോൾ മിക്സിയിലിട്ട് അടിക്കുവാണെങ്കിൽ നമ്മൾ ഈ ഇല മാത്രമാണ് നമ്മൾ എടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മിക്സി അടിച്ചു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കല്ലിലിട്ട് അരയ്ക്കുമ്പോൾ നമ്മളിതേ ഇങ്ങനെ വേണം നമ്മൾ താളി പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇങ്ങനെ പറിച്ചെടുക്കുവാണെങ്കിൽ ഈ ഇല ഇല കിട്ടുന്ന മാത്രം പോരാ, നമുക്ക് ഈ തണ്ടിൽ കിട്ടുന്ന സത്തും കൂടി നമ്മുടെ തലയിൽ ചേരണം. അതുപോലെ തന്നെ പൂ കിട്ടുവാണെങ്കിൽ അതിലും ബെറ്ററാണ്. അപ്പോൾ അതിൻ്റെ കായും പൂവും ഇലയും തണ്ടും വേരും എല്ലാം നമുക്ക് കിട്ടിയാൽ ബെറ്ററാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ താളിയാണ് നമ്മളിന്ന് തലയിൽ അരച്ച് തേക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ താളി നമുക്ക് ഫസ്റ്റ് തന്നെ കഴുകി ഞാനിത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ താളി അരയ്ക്കുന്ന വീഡിയോസൊക്കെ, തല തേക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഉരയ്ക്കുന്നില്ല, ഞാൻ മിക്സിയിലിട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് നമ്മൾ നാച്ചുറലായിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, ഉരച്ച് തലയിൽ തേക്കാൻ വേണ്ടി പോവാണ്.
തലയിൽ പോവാണ്
യെസ്, അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, നന്നായിട്ട് തലയിൽ തേക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാന്ന് പറയാ, ജസ്റ്റ് ഒന്ന് കില്ലിപ്പറിച്ച് കില്ലിപ്പറിച്ച് നമുക്ക് ഇടാവേ, എന്നാലാണ് നമുക്ക് ഉരയ്ക്കുമ്പോൾ ഒരു രസമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഒരാൾ താളി തേക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് യക്ഷിയായിട്ട്.
വടയക്ഷി.
വടയക്ഷിയോ? യക്ഷിക്ക് വേണ്ടി.
കണ്ടോ ചീന മുടി കണ്ടോ?
ആ, ന്യൂജ രക്ഷ.
അപ്പൊ അതെ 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 താളി തേച്ച് വെച്ചുള്ള മുടിയാണ് guys കാണുന്നത്. പറ, സീക്രട്ട് ഓഫ് my hair താളി.
is ചെമ്പരത്തി താളിയാ.
അതെ ഗായ്സ്, അപ്പൊ ചെമ്പരത്താളിന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയോ ഗായ്സ്? അപ്പൊ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ താളിന്റെ ഇലകൾ. അപ്പൊ ഞാനിത് ഓൾറെഡി ഇത് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കിനി ഇതിങ്ങനെ കൂട്ടി പിടിച്ചിട്ട് പുഴേന്ന് ഇച്ചിരി വെള്ളം കൂടി എടുത്ത് തേകി നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഉരയ്ക്കാം. അപ്പൊ ഈ പാറയില് നല്ല ഉരസലുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് എന്താ ആക്കാൻ പറ്റും, താളി നല്ലോണം നമുക്ക് തേച്ചെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ? അപ്പൊ ഒരു മൂന്നാല് പ്രാവശ്യം നമ്മളിങ്ങനെ അരയ്ക്കുമ്പോഴേക്കും നല്ലോണം നമുക്ക് താളി നല്ല ഷാമ്പു ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇപ്പത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പത്തെ കാലത്തുള്ളവരെല്ലാവരും ഷാമ്പു, കണ്ടീഷണർ ഈ വക സാധനങ്ങളൊക്കെ യൂസ് ചെയ്ത് എല്ലാവരുടെ ഹെയർ ചീത്തയായിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ഈ താളിയുടെ ഗുണങ്ങളൊന്നും അറിയത്തില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ എപ്പോഴും നാച്ചുറൽ ആയിരുന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. കാരണം അകാല നര, അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോല്, അതുപോലെ കുറെ പ്രശ്നങ്ങൾ നമ്മുടെ ഹെയറിനുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ താളി നമ്മൾ അത് നിങ്ങൾ ഒന്നരാടം നിങ്ങൾ തല കഴുകിയാൽ മതി. പക്ഷെ നമ്മൾ എപ്പോഴും താളി യൂസ് ചെയ്ത് തന്നെ തല കഴുകാനായിട്ട് നോക്കുക. നമ്മൾ ഈ കെമിക്കൽ പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ പണി കിട്ടുള്ളൂ. കാരണം ഷാമ്പു ഒക്കെ നമുക്ക് യൂസ് ചെയ്യാമെങ്കിലും നമ്മുടെ തലമുടി അതൊക്കെ പൊട്ടിച്ച് കളയും. തലമുടി അതൊക്കെ പൊട്ടിച്ച് കളയുന്ന പറഞ്ഞാൽ അത് പൊട്ടിച്ച് കളയും നമ്മുടെ തലമുടി, തലമുടി അത് പൊട്ടിച്ച് കളയുന്നല്ല കേട്ടോ, തലമുടീനെ അവർ പൊട്ടിച്ച് കളയുന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം ഹെയർ കളർ ചെയ്യുന്നതൊക്കെ മുടിക്ക് വളരെ ദോഷമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഹെയർ കളർ ചെയ്യാൻ. പക്ഷെ ചിലരൊക്കെ ഒന്ന് കണ്ണ് മിഴിപ്പിക്കുന്നുള്ളതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. നമുക്കിങ്ങനെ നാച്ചുറൽ മതി ഗൈസ്.
അതെ അതെ അതെ
നമ്മളെല്ലാം നാച്ചുറലാണ്, നമ്മൾ എവറിത്തിങ് നമ്മൾ നാച്ചുറലാണ്, എല്ലാം നമ്മൾ നാച്ചുറൽ,
ആണ്.
എല്ലാം നമ്മൾ ഓർഗാനിക്, ഒന്നും നമ്മൾ കെമിക്കലായിട്ടില്ല, എല്ലാം ഒറിജിനൽ. തൊണ്ട പറ്റിപ്പോയി. ഓക്കെ, അപ്പൊ നമ്മുടെ താളി ഇത് ഏകദേശം സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, വാവ്, നല്ല പതഞ്ഞ് പപ്പതയായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ കാണുന്ന ഇതിന്റെ താളി പതയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ മുട്ട തലയിലേക്ക് ഞാൻ തലയിക്കാൻ വേണ്ടി പോകണം. അപ്പൊ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും എനിക്ക് മുടിയില്ല, ഒരു തലയില്ല, പിന്നെ ഞാൻ എന്തിനാ ഈ താളി തേക്കണം നോക്കൂലേ? അതാണ് not the point. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും നമ്മുടെ മുടി പൊഴിയാൻ തുടങ്ങും, വേഗം മുടി നരയ്ക്കാനൊക്കെ തുടങ്ങും. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു സംരക്ഷണത്തിന് ശേഷം വേണ്ടിയിട്ടാണ്, അതിനൊക്കെയുള്ള ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ താളി ഇപ്പോഴേ തേക്കുന്നത്. കാരണം നമ്മൾ പണ്ട് മുതലേ നമ്മൾ താളിയാണ് തേക്കുന്നത്, ഷാമ്പു ഒന്നും ഉപയോഗിക്കാൻ സമ്മതിക്കേ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമ്മ തലയിലേക്ക് വേറൊരു സംഭവങ്ങൾ ഇതാക്കാൻ സംഭവിക്കൂല. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും താളിയാണ് നമ്മൾ തേക്കുവാണെങ്കിൽ, നമ്മൾ ഷാമ്പു ഇടുവാണെങ്കിൽ തന്നെ നമ്മൾ താളി മാത്രമാണ് നമ്മൾ തല തേക്കുള്ളൂ. എണ്ണ വെക്കും, പിന്നെ നമ്മൾ എന്ത് ചെയ്യും, താളിയും തേക്കും.
താളി തേക്കും.
അപ്പൊ നമ്മൾ അങ്ങനെ എന്താക്കി, നമ്മുടെ താളീൻ്റെ അവസ്ഥ ഇപ്പൊ നിങ്ങൾ കണ്ടോ, അടിപൊളിയായിട്ട് സൂപ്പർ സെറ്റായിട്ട് നമ്മുടെ താളി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇച്ചിരി കൂടി വെള്ളം ഇതാ ആഡ് ചെയ്ത് കൊടുക്കാം. എന്ത് ചെയ്യാം, നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി നല്ല ജ്യൂസി ബൂസി ആക്കി എടുക്കാം. വാ, അപ്പൊ താളി ഉരയ്ക്കാനൊക്കെ അറിയില്ലെങ്കിൽ ലേറ്റേ ഇതാ ഇതേപോലെയാണ് ചെയ്യേണ്ടത്.
താളി ജ്യൂസ്. അതെ അതെ, കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉള്ളൂ.
ആ പിന്നെ കല്ലിത്രയും വലുതായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു, അല്ലെ നമുക്ക് പണി കിട്ടിയേനെ.
അതന്നെ, നല്ല ഒരമുള്ള കല്ലിൽ ഉരച്ചാൽ മതി.
ഒന്ന് ആലോചിച്ച് നോക്ക്. അത് തന്നെ താളിക്ക് ഇച്ചിരി വെളച്ചിലുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് കുറയ്ക്കുമ്പോ നല്ല കഷ്ടപ്പാടാണ്.
അതന്നെ,
അപ്പൊ കണ്ടില്ലേ താളിന്റെ അവസ്ഥ നോക്ക്.
ആരോടെങ്കിലുള്ള ദേഷ്യത്തിന് ഓർത്ത് നിങ്ങൾ ഉരച്ചാ മതി.
അതന്നെ, മനസ്സ് ദേഷ്യമുള്ളവരെ ധ്വാനിക്കുക, പിടിക്കുക.
അത് തന്നെ. ആരെ ആലോചിച്ചേ?
പറയണോ? അങ്ങനെയാണെ കൊറേ പേരുണ്ട്. ലിസ്റ്റാണ് ലിസ്റ്റ് അല്ലേ മമ്മേ?
ഉം.
ഉം. അല്ലല്ലോടാ. ശോ, ഈ മമ്മ എന്ത് വർത്താനാ ഗൈസ് പറയുന്നത്?
അങ്ങനെയൊക്കെ നമ്മള് ചെയ്യോ?
ആ ചെയ്യോ? എന്താ ഗായ്സ്? ഇപ്പൊ മമ്മയോടെ ഞാൻ മുമ്പ് ഉറച്ചു വെച്ച താളി തലേ തേച്ച് വെച്ച് കഴിഞ്ഞിട്ടോ ഗായ്സ്. ഇപ്പൊ അത് താളി ഉറച്ചുറച്ചുറച്ചുറച്ച് കല്ല് നിറച്ചിപ്പൊ താളി ആവുന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ ഉരച്ചു വെക്കുന്നു, മമ്മ തേക്കുന്നു.
അതന്നെ, എന്താ നോക്ക് ഗായ്സ്. ഇപ്പൊ താളി നമ്മള് ഇതാ ഇത്രയും നമ്മളിവിടെ സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇപ്പൊ ബക്കറ്റിലേക്ക് ഇട്ട് മറിക്കുവൊന്നും വേണ്ട. ഉറച്ച വട നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കുക. അതാണ് ഇതിന്റെ രീതി.
അതിനു മുമ്പ് തല അതാ അതാ ഈ കൊച്ചിന്റെ കാര്യം.
ആ അതാ അതാ പോയി. അയ്യോ, തലയൊക്കെ എടുത്ത സാധനം ഉരുണ്ട് പോയി ഗൈസ്. പോട്ടെ. അപ്പൊ ഗൈസ്, അപ്പൊ എന്റെ തലയിലൊക്കെ ഞാൻ ദേ എണ്ണയൊക്കെ വെച്ചിട്ട് അയ്യോ വന്നേക്കുവാണ് കേട്ടോ.
അയ്യോ,
അപ്പം അതിന് മുമ്പ് നമുക്കൊരു പ്രിപ്പറേഷൻസും കൂടി ഉണ്ട്. അപ്പം നമ്മളിതേ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം അല്ലെ ചീത്ത കഞ്ഞിവെള്ളമാണ്. ചീത്ത കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തലേ ദിവസത്തെ കഞ്ഞിവെള്ളം നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ഏറ്റവും പഴകിയതാണ് ബെസ്റ്റ്.
ആ ഏറ്റവും നല്ലത്. അപ്പം നല്ല സ്മെല്ലുള്ള നല്ല അടിപൊളി കഞ്ഞിവെള്ളം. അപ്പം നമുക്ക് ചോറും പറ്റൊക്കെ ഇത് നമ്മൾ മീനുകൾക്ക് ഇട്ട് കൊടുക്കാം. നോക്ക് നോക്ക് വരുന്ന നോക്ക് ഗൈസ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ? അതാ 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 കാണുന്നില്ലേ?
കാണുന്നില്ല. ഉം.
കുറേ പേരുണ്ടെന്ന് സൂം ചെയ്തിട്ടോ ഗൈസ്, ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ? അമ്പ എത്ര പേരാ നോക്ക്, കൊറേ മീനുണ്ടേ.
കാണുന്നില്ല. ഫോൺ വെള്ളത്തിൽ വീണാ കുഴപ്പമുണ്ടോ?
ആഹാ നോക്ക്, മീൻകൂട്ടങ്ങളാണ് ഗൈസ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ, മീൻകൂട്ടം.
ഇഷ്ടം വന്ന് മമ്മേടെ കാലിന്റെ അടുത്ത് നോക്കിക്കോ. അതാ അതാ അമ്പ കൊറേ മീനുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് കഞ്ഞിവെള്ളം ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് മീനുകൾക്ക് ഇങ്ങനെ തീറ്റയായിട്ടും കൊടുക്കാട്ടോ. അപ്പൊ നമ്മളിനി കഞ്ഞിവെള്ളം തല തേക്കാൻ വേണ്ടി പോണേ. അപ്പൊ വാവാറ്റിക്കുള്ളതും കൂടി ബാക്കി വെക്കട്ടെ. അപ്പൊ അതാ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ പുഴ വന്ന് തല കഴുകുവാണെങ്കിൽ ഗൈസ് കാര്യമായിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം വേസ്റ്റ് ആവൂല അല്ലേ വാവാറ്റേ?
അതെ അതെ, എന്തോരം നേരം വേണമെങ്കിലും തല കഴുകാം.
വെള്ളം വേസ്റ്റ് ആവുമോ? ആ നമുക്ക് നീരാടിയിട്ട് നമുക്ക് പോവാം.
അതെ.
അപ്പം എന്താ തലയിൽ ഞാനങ്ങനെ കഞ്ഞി വെള്ളം തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, വാവ്, ഇതാ കഞ്ഞിവെള്ളം തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ കഞ്ഞിവെള്ളം തേച്ച പാടെ നമ്മൾ താളി തേക്കില്ല, നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം ഗായ്സ്. അപ്പൊ ഈ തലയിൽ കഞ്ഞിവെള്ളം പിടിക്കുന്നോണം വരെ നമുക്ക് എന്ത് ചെയ്യാം, താളി ഇങ്ങനെ ഉരച്ചുകൊണ്ടിരിക്കാം കേട്ടോ. അപ്പൊ എല്ലാം കൂടി കുറെ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ്. ഓക്കെ, Guys, അങ്ങനെ ടെൻ മിനിറ്റ്സ് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ താളി തേക്കാം. അപ്പൊ അവിടെ ചിലരൊക്കെ താളി തേച്ച് കഴിഞ്ഞ് കഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ താളി തേക്കാൻ വേണ്ടി തുടങ്ങാവേ. അപ്പൊ താളിയുടെ ഇതാ ചണ്ടിയാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. അപ്പൊ നമുക്കത് മാറ്റി വെക്കണം. കാരണം താളി നമ്മൾ തേക്കുമ്പോ ഒരു പ്രാവശ്യം തേച്ചാൽ പോരാ, കാരണം തലയിലെ എണ്ണ പോവൂല. അതുകൊണ്ട് തന്നെ ഒരു നാലഞ്ച് പ്രാവശ്യം നമുക്ക് താളി തലയിൽ തേക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഓർക്കും ഇതിൽ സിമ്പിൾ ഷാമ്പു ആണോ, അതാണ് ഒറ്റ പ്രാവശ്യം കഴുകിയാൽ പോരെന്ന്. ഒറ്റ പ്രാവശ്യം കഴുകുന്തോറും നമ്മുടെ മുടീന്റെ കാര്യത്തിൽ തീരുമാനമാവും.
ഇതേ പോകുന്നു.
അയ്യോ കുറച്ചൊക്കെ വെറുതെ ആയോ.
പോവരുത്.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആ തല തേക്കാമേ.
കുറച്ച് ബക്കറ്റിലേക്ക് വെച്ചോ. അതാ അതാ താളി ഒഴുകി പോകുന്നു.
എവിടെ?
അതാ അതാ അത്.
ഓക്കെ, അപ്പൊ നമുക്ക് താളി ഇത് തലയിൽ നന്നായിട്ട് തേക്കാം കേട്ടോ. വൗ, എന്റെ മുട്ടത്തലയിൽ ഇനിയും വേണോ?
മുട്ടത്തലയിൽ ഇനിയും വേണം. ഇതേ പോകുന്നുണ്ട് താളി.
ആ ഞാൻ പറഞ്ഞില്ലേ വിളച്ചിലാണ്.
ഉം.
ഫുള്ള് നമ്മുടെ താളി ഇതേ നമ്മളെ തലയെ നല്ല രസത്തിലാക്കി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. വാ, അപ്പൊ ഞാനിപ്പോ ആരായിന്ന് പറ? താളിമാൻ. ആരാ?
താളിമേ.
താളിമാൻ, താളി താളി താളിമാൻ. ഓക്കെ, അപ്പൊ ബാക്കി ഇതേ വന്ന താളിയുണ്ട്. അപ്പൊ നമുക്ക് വാവാറ്റിക്ക് വേണ്ടിയിട്ട് വെക്കാം, അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈമിൽ എനിക്ക് തേക്കാൻ വേണ്ടിയിട്ടായാലും നമുക്ക് വെക്കാം കേട്ടോ. അപ്പൊ നമുക്കിത് ബക്കറ്റിലേക്ക് എടുത്ത് വെക്കാവേ. ഓക്കെ, ദേ മമ്മ താളിയൊക്കെ തേച്ച് കഴിഞ്ഞ് തല തോർത്താൻ തുടങ്ങിയിട്ടുണ്ട്. എത്ര പ്രാവശ്യം തേച്ചു മമ്മേ?
മൂന്ന് പ്രാവശ്യം വെച്ചുള്ളൂ.
മമ്മ മൂന്ന് പ്രാവശ്യം തേച്ചപ്പോഴേക്കും മമ്മയുടെ തലയിലെ എണ്ണമയം പോയി എന്നാണ് പറഞ്ഞത്. ഗായ്സ്. അപ്പൊ നമ്മൾ മാറ്റി വെച്ച ചണ്ടിയാണ് ഗായ്സ് ഞാൻ ഈ ഉരച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്തുനിന്ന് എന്തോരം താളിയാ കിട്ടുന്നത് കണ്ടില്ലേ. അപ്പൊ നമ്മള് ഒരു പിടി താളിയാണ് പറിച്ചേക്കുന്നത്. അപ്പം അതിഷ്ടം പോലെ തേക്കാനുള്ളതായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്റെ തലയിലത്തെ ഇനി കുറച്ചു നേരം തലയിൽ ഇരുന്നിട്ട് വേണം നമുക്ക് കഴുകി കളയാൻ. അപ്പം കുറേ നേരം നമ്മൾ തലയിലിരുത്താൻ പാടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തണുപ്പ് പറ്റാത്തവരുണ്ടാവും അല്ലേ, തണുപ്പ് പറ്റാത്തവരുണ്ടാവും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്ക് തലനീരൊക്കെ ഇറങ്ങും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
തലനീരൊക്കെ ആവും.
അതുകൊണ്ട് തന്നെ അത് തേച്ച പാടെ എന്താ പറയാ ഒരു രണ്ട് മിനിറ്റ്.
ഒരു അഞ്ച് മിനിറ്റ്.
ആ നമുക്ക് എനിക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, നനഞ്ഞു നിന്നാലും പനിയൊന്നും പിടിക്കില്ല, വിശ്വാസമുണ്ട്.
ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ്.
അതുകൊണ്ട് തന്നെ ഒന്നും സംഭവിക്കൂല. മഴ നനഞ്ഞാലും ഒന്നും പറ്റാത്ത സാധനം
പിന്നെ താളി തേക്കുമ്പോൾ പറ്റുന്നത് താളിക്കൊക്കെ പേടിയാണ്.
പിന്നെയാണ് ഈ താളി അല്ലേ മമ്മേ? അപ്പം
ഉം, വേഗം തല കഴിക്കോ മര്യാദക്ക്.
എല്ലാം നശിപ്പിച്ച്.
ഒന്ന് മിണ്ടാതിരിക്കുകയാണെന്ന് പറയട്ടെ, ഇത് ദൈവമേ.
വലിയ കാര്യത്തില് തെറ്റാന്ന് വെച്ച് പറഞ്ഞതാ, എല്ലാം നശിപ്പിച്ചു.
അതന്നെ വലിയ കാര്യത്തിൽ പനിയുണ്ടെന്ന് പറഞ്ഞപ്പോ ഗായ്സ് വെറുതെ കേട്ടോ, വെറുതെ വെറുതെ അതൊന്നും നോക്കണ്ട, നിങ്ങൾ എന്നെ നോക്കിയാ മതി.
അതെ, അമ്മ അങ്ങനെ പലതും പറയും.
അതന്നെ. അപ്പം
പക്ഷെ മമ്മ പറഞ്ഞാണോ സത്യം?
വാവാറ്റേ വേണോ വേണോ?
ഏയ് ഏയ് അല്ല, വേണ്ട, നീ പറഞ്ഞാണ് സത്യം.
ആ എന്നാ മിണ്ടാതിരുന്നോടെ. അപ്പം നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ താളി തലേന്ന് കഴുകിക്കളയാട്ടോ. അപ്പൊ താളി എത്രയൊക്കെ താളി നട്ടു വളർത്തണേ, മറക്കണ്ട.
ഒരു കമ്പ് കൊണ്ട് നട്ടാ മതി, തന്നെ ഉണ്ടായിക്കോളും.
ആ ഇഷ്ടം പോലെ ആയിക്കോളൂ.
തിരിഞ്ഞു നോക്കണ്ട ആ ഭാഗത്തേക്ക്.
അതന്നെ. പിന്നെ നിങ്ങൾക്ക് താളി എന്ന് പറഞ്ഞിട്ട് പിന്നെ പ്രശ്നമായിരിക്കും.
അത് തന്നെ.
ഓ താളി ഇതേ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതെന്ത് ചെയ്യാം, എന്ത് ചെയ്യാ, മറ്റേ
തലയിലേക്ക് തേക്കാം, അല്ല മാറ്റി വെക്കാം. ഒരു പ്രാവശ്യം വാഷ് ചെയ്തിട്ട് തേക്കാം.
തേക്കാം അല്ലേ? ഓക്കെ, ഇതൊക്കെ ഞാൻ എന്തോരം ഇട്ട് വെച്ചെന്നുണ്ടല്ലേ, എന്നിട്ട് നോക്ക് ഇപ്പൊ ഇത്രയാണ് ആയത്.
വാവ്,
കാരണം ഈ പതയോടെ വേണം നമ്മൾ തലയിലേക്ക് തേക്കാൻ. ഡയറക്റ്റ് തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ കല്ലിലിട്ട് മുടി ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന അതിലും നല്ലതാണ്.
ഉരച്ച് തേച്ച് കഴുകാം.
ആ അതന്നെ, താളി നമ്മൾ താളി ഇത് തലയിലിട്ടിട്ട് ഇങ്ങനെ ഇത് ഇങ്ങനെ ഇതാ ഇങ്ങനെ മുടി ഇങ്ങനെ തേച്ച് കഴിയും.
തലയിലുള്ള കളിമണ്ണൊക്കെ ഇളകി പോട്ടെ. ഉം.
അറ്റ് ലാസ്റ്റ് ഗായ്സ്, ഇതിന്റെ തലയിൽ താളി നല്ലോണം പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, തല കഴുകാം അല്ലേ? Okay, come on guys. പുഴയിൽ നന്നായിട്ട് നമ്മുടെ തല ഞാൻ കഴുകിയേക്കാം. Come on come on. Okay, wow guys, നല്ല തണുപ്പുണ്ട് കേട്ടോ, അടിപൊളിയാണ് തണുപ്പ്. നമുക്ക് നന്നായിട്ട് കഴുകാവേ. So cool. പുഴയൊക്കെ അടുത്തുള്ളവര് ഭയങ്കര ഭാഗ്യവാന്മാരാണെന്നാണ് ഗൈസ് മമ്മ പറയുന്നത്. ആണോ അമ്മേ?
പിന്നല്ലേ.
നമുക്ക് ഇഷ്ടം പോലെ അലക്കാം, കുളിക്കാം അല്ലേ?
അതെ.
ഓ അപ്പൊ ഗായ്സ് ഇതേ തല നന്നാ
ഏത് പാട്ടാ?
നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യാ, ഇങ്ങനെ കഴുകുക. എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ.
അയ്യോ, അത് മാത്രം വേണ്ടായിരുന്നു.
അയ്യോ ഈ കൊച്ച് ഓ നിങ്ങൾ നനഞ്ഞില്ലല്ലോ ഗായ്സ്.
ഏയ്
ഓക്കെ, നമ്മുടെ തല നമ്മൾ നന്നായിട്ട് ഇങ്ങനെ കഴുകി എടുത്തതാ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇതാ എങ്ങനെയുണ്ട്, രണ്ട് മുടിയായിട്ടുണ്ട് വീണ്ടും. ഇപ്പൊ നമുക്ക് പത്ത് മുടിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും താളി ഉരച്ചുറച്ചുറച്ച് തേക്കാം. അപ്പൊ ഇത് എന്റെ സെക്കൻഡ് ടേൺ ആണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ടേൺ കഴിഞ്ഞപ്പോ നിങ്ങൾ ഇത് കഴിഞ്ഞ അവിടെ താള തോർത്തുണ്ട്, ചേ തോർത്തരുത്. ആ കഴിഞ്ഞ അവിടെ നമുക്ക് ഈ താളി എടുത്ത് തേക്കാം. അപ്പൊ നിങ്ങളെ ഞാൻ ശരിക്കും കാണിച്ചു തരാം, അത് നമുക്ക് പിന്നെ ഉരയ്ക്കാം. താളി തേച്ച് വെച്ചിട്ട് നമുക്ക് ഉരയ്ക്കാം, അല്ലെങ്കിൽ എന്താണെന്നറിയോ തലയിൽ വെള്ളം താഴും, അല്ലെങ്കിൽ താഴില്ലല്ലോ അല്ലേ.
ഏയ് ഇല്ല, നമുക്ക് പിന്നെ പാനിയൊന്നും പിടിക്കില്ലല്ലോ, അങ്ങനെയാണല്ലോ പറഞ്ഞത്.
അപ്പം ഇതാ ആ അതുകൊണ്ട് കുഴപ്പമില്ല. അതെ അതെ, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ മറന്നുപോയി,
ഉം. ഉം.
അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ നമുക്കിങ്ങനെ താളീന്റെ കൊതുമ്പൻ എന്നാണ് നമ്മളിതിന് പറയാ, കൊതുമ്പൻ. അപ്പൊ കൊതുമ്പനാക്കി നമുക്കിങ്ങനെ മാറ്റി വെക്കാം.
അതും
അപ്പൊ നിങ്ങൾ ഓർക്ക് ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ തലമുടിന്ന് കൊതുമ്പൻ പോവുമെന്ന്. രണ്ട് തോർത്ത് തോർത്തുമ്പോഴേക്ക് കൊതുമ്പൻ കൊതുമ്പന്റെ വഴിക്ക് പോയിക്കോളും.
നന്നായി കഴുകിയാൽ എന്തായാലും പോവും.
തീർച്ചയായിട്ടും നന്നായിട്ട് കഴുകണം, അതാണ് സീൻ.
ഉം.
ഓ അങ്ങനെ ഇതേ നമ്മുടെ താളി സെറ്റ് ആയിട്ടുണ്ട്. ഓ എൻ്റെ കഴുത്തിലൊക്കെ എന്തൊക്കെയോ കടിക്കുന്നുണ്ട്. ഓ ഇത് നെറ്റിയിലും ഇപ്പൊ കടിക്കുന്നുണ്ട്. ഓ അല്ല, ഓക്കെ. അപ്പൊ നമ്മുടെ അടിപൊളി താളി ഇതാ, സൂപ്പർ സൂപ്പർ താളിയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് തലയിൽ തേക്കാം അല്ലേ?
അതാ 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 അതാ. ഉം.
ഓക്കെ, കാമോൺ. നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് തലയിൽ തേക്കാം. ഓ വാവ് ഗൈസ്, നല്ല തണുപ്പുണ്ട്. അപ്പൊ തലയ്ക്ക് തണുപ്പ് കിട്ടാനാണ് കൂടുതലായിട്ട് താളി നമ്മൾ തേക്കുന്നത് അല്ലേ മമ്മേ?
ഉം.
ആണോ?
അതെ, പക്ഷെ അധികം നേരം വെച്ചോണ്ടിരിക്കണ്ട, പേടിയാ കാലാവസ്ഥയെ.
ആ അതെ അതെ, തണുപ്പ് പറ്റാത്തവർക്ക് സീനാണ്.
മാറിയത് കാരണം പേടിയാ.
ശരി, ഡിസംബറിലൊക്കെയാണ് വന്ന് മഴയൊക്കെ പെയ്യുന്നത്. എന്താല്ലേ ലൈഫിൽ ആദ്യമായിട്ടാകുമ്പോ ഞാനിങ്ങനെ കാണുന്നത്.
ഉം.
സാധാരണ മഞ്ഞായിരിക്കും, ഇപ്പൊ മഴയാണ്. ഇന്ന് രാവിലെ തന്നെ.
മഞ്ഞില്ല, മഞ്ഞുണ്ടായിരുന്നു.
ആ ഇന്നില്ലായിരുന്നു,
ആ
ഇന്ന് മഴ.
ഡിസംബറിൽ മഞ്ഞുണ്ട്, ഇന്ന് മഴയായിരുന്നു. അതാ രസം.
ആ കളിയാണ്.
കളി തന്നെ.
ഉം.
അപ്പൊ നമ്മുടെ താളി ഇതേ തല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഒരു ഫൈവ് ടൈംസ് എങ്കിലും എൻ്റെ തലയിൽ എനിക്ക് താളി തേച്ചേ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഈ തലയിൽ വെച്ചിരിക്കുന്ന ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, താളി നമുക്ക് ബാക്കിയുള്ളത് ഉരയ്ക്കാം.
ഉം, എനിക്കുള്ളത് വേഗം ഉരച്ചോ.
ശരി എന്നാ കഴുകാലേ മമ്മേ,
ഉം. വേണ്ട കുഞ്ഞാറ്റി, ഉരച്ചോ, അത് പിടിക്കട്ടെ തലയില്.
പാവല്ലേ നോർത്ത് ചെയ്ത് കൊടുക്കാട്ടോ.
ഉം, ക്യാമറ. ഇനിയും വീഡിയോ നമ്മൾ എടുക്കും. കണ്ടോ ഗൈസ്, എസൻസ് എല്ലാം ചേർക്കുന്നുണ്ട് എൻ്റെ തലയിലുള്ള കളിമണ്ണിന് വളമായിട്ട്.
അയ്യേ അയ്യേ, നീ എന്ത് കാണിക്കുവാടാ? ഓ,
കുഞ്ഞാറ്റി ഉം.
എന്താ ഓ അപ്പൊ നന്നായിട്ട് ഉരയ്ക്കാം.
പിഴിഞ്ഞു ചേർത്ത എസൻസും.
അതെ, മുടി വളരാൻ
അതെ, സിമ്പിള കങ്കള കങ്കള താളി.
സിമ്പിൾ. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് എവിടം വരെ വേണം മുടി, അവിടം വരെ നിങ്ങൾക്ക് ഇത് കൊണ്ട്
അതെ അതെ അതെ, കാൽനഖം വരെ.
മുടി നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്.
അതെ അതെ
അതും എൻ്റെ അടുത്ത് നിന്ന് മാത്രമാണ് ഇത് കിട്ടുള്ളൂ.
അതെ, എസൻസ് ചേർത്ത താളി.
അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യൂ.
കുഞ്ഞാത്ത താളി.
അതെ,
കുഞ്ഞാറ്റ താളി. യെസ് ഗായ്സ്, നമുക്ക് സെക്കൻഡ് ടൈമിൽ കഴുകാവേ. Come on guys. നല്ല കൂളിംഗ് ആണ് ഗായ്സ് പുഴയില്, നല്ല രസമുണ്ട്.
പുഴയിൽ പിന്നെ ചൂടുവെള്ളം കിട്ടുമോ Dayana?
ആ കിട്ടും.
ഉം.
രാവിലെ നല്ല ചൂടായിരിക്കും, വൈകുന്നേരം ആകുമ്പോ തണുപ്പും.
ഉം.
Wow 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 wow.
അയ്യോ, അത് വേണ്ടായിരുന്നു.
അപ്പൊ സെക്കൻഡ് ടൈം നമ്മൾ
മന്ത്രവാദിനി. നിങ്ങൾ കണ്ടിട്ടില്ലേ ഗൈസ് നമ്മുടെ പോഗോയിലൊക്കെ മന്ത്രവാദിനീനെ?
ഓക്കെ,
അതുപോലെ ചോട്ടാ ഭീമിലെ ഇടയ്ക്ക് കുഞ്ഞാച്ചിക്ക് അതുപോലത്തെ ഒരു കാറ്റായോ പിന്നെ അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങള്
അതൊക്കെ ഇപ്പഴേ പറഞ്ഞെന്തിനാ പേടിപ്പിക്കുന്നേ?
വഴിയെ വരുന്നുണ്ടെന്നാണോ?
അതെ. ഓക്കെ ഗൈസ്, അപ്പൊ നല്ല മുടിയിലിട്ട് നമുക്ക് നല്ല ഉരയ്ക്കാം കല്ലില്.
ഉം.
ഓ എന്റെ ഈശ്വരാ,
ആ കളിമണ്ണ് മുഴുവൻ
എന്റെ മുടി
ഞാൻ കാണണ്ടേ?
ഇളകുമോ?
ചവിട്ടല്ലേ, എന്റെ
ഓ
കളിമണ്ണ് ഇളകും മമ്മേ, കളിമണ്ണ് ഒഴുകി വരുന്നു, മാറി നിക്ക്.
മുടി ചവിട്ടല്ലേ, മാറ് മാറ്, എന്റെ മുടി മുടി ചവിട്ടുന്നോ?
പെട്ടെന്ന് പിടിച്ചാ നമുക്ക് രൂപങ്ങളെ ഉണ്ടാക്കാം.
അതെ
ഫാക്ടറിയാണ് കഴുകി കളയുന്നത്.
അതെ, പറഞ്ഞു കൊടുക്ക്.
അതെ അതെ
ബുദ്ധിയൊക്കെ ഉത്ഭവിക്കുന്ന ഇവിടുന്നാണ്, നല്ല പൊട്ട ബുദ്ധികൾ.
അതെ അതെ.
ഓ, നീ വേഗം തല കഴുക്.
അപ്പൊ നമുക്ക് ഇതും ഒരു അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യാവേ.
ഉം, വലിയൊരു നീരാടൽ ആണ് ഗൈസ്.
അതെ, തല കുളി എന്ന് പറഞ്ഞാൽ വലിയ കുളിയാ, മേല് കുളിക്കുന്ന അത്ര ഇല്ല.
സത്യം, മേല് കുളിക്കുന്ന സത്യമായിട്ടും
തല കുളിക്കുന്നതാണ് guys എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യം. അത് ഈ ഒന്നരാടനൊക്കെ തല കുളിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ പറ്റാത്ത കാര്യമാണ്.
എനിക്കും അതെ. ആ
പക്ഷെ നിങ്ങളത് ചെയ്യണം. എനിക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾ ചെയ്യണം എനിക്ക് വേണ്ടി.
നിനക്ക് മുടി വേണ്ടേ?
എനിക്കെന്താ എൻ്റെ കൂന്തൽ പനങ്കൊല അവിടെ പോയി കാണുന്നില്ലല്ലോ.
ഞാൻ വെറ്റി വെറ്റി കളയുന്നതാണ്.
ആ കാണുന്നുണ്ട് ഇതാ ഗൈസ്.
ഉം.
ഇപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഞാനിപ്പോ മുടി നീട്ടുമായിരുന്നെങ്കിൽ എനിക്കിപ്പം ഇത്രയും മുടി ഉണ്ടായാലും ഞാൻ ഇങ്ങനെ നാക്കുമ്പോഴേക്കും നിങ്ങളുടെയൊക്കെ മുഖത്ത് പോയിട്ട് ഇങ്ങനെ അടിച്ചിങ്ങനെ വന്നേനെ.
അടിച്ചിടും നമ്മളെ.
പിന്നെ എന്തിനാ വെറുതെ വയ്യാവലികളൊക്കെ ഗായ്സ്. അപ്പൊ ദേ നമ്മുടെ മൂന്നാമത്തെ കഴുക്കാണ് നമ്മൾ കഴുകാൻ വേണ്ടി പോകുന്നത്. Come on. നല്ല കൂളിംഗ് ആണ്. Wow, super. Hi.
അയ്യോ ഒന്നൂടെ അത് പറയണ്ടേ, എന്നാ ഞാൻ ക്യാമറ കുറച്ച് ഹൈറ്റിൽ പിടിച്ചേനെ ഫുൾ വ്യൂ കിട്ടാൻ.
അയ്യോ, അത് വേണ്ടായിരുന്നു.
ഇനിയിപ്പോ നാലും അഞ്ചും കിടക്കുവാണ്.
അതാ
ഇതാണ് ഏറ്റവും ബെറ്റർ.
അതെ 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 അതെ, ഇതിലും നല്ലതാ ഇല വെച്ച് തല വെക്കുന്ന ആയിരുന്നോ.
ഓക്കെ, അതാ ഗായ്സ്. അപ്പൊ ദേ നാലാമത്തെ കഴുക്കാണ് കഴുകാൻ പോകുന്നേ.
അതാ
അയ്യോ, എന്റെ മേത്ത് തന്നെ വീണ്. ഇനി അടുത്ത അഞ്ചാമത്തെ കഴുക്കാണേ. താളി ഉരച്ചുരച്ചതേ താളിന്റെ ഇത് മാത്രമായിട്ടുണ്ട് ഗായ്സ്. ബാക്കി
അഞ്ചു പ്രാവശ്യം മതിയോ നിനക്ക്?
ഓ അഞ്ച് മതി, അഞ്ച് മതി, അഞ്ചിന് ധാരാളാ.
പനങ്കൊലയിൽ അത്രയും മതിയേ,
ഇനി പത്ത് പ്രാവശ്യമായി നിങ്ങൾ കുളിക്കും, വേണോ?
വേണ്ട.
വേണ്ട, തലയിലെ എണ്ണ മുഴുവനും പോവും.
ഏകദേശം ഞങ്ങള് കുളിച്ച പോലെയായി.
മതി മതിടാ.
പോരെ?
ഉം.
ഉം.
ഓക്കെ,
വാവാറ്റയ്ക്ക് വെച്ചേക്ക്.
അങ്ങനെ ഇതേ അഞ്ചാമത്തെ ഇതുമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് മുടി തൊടുമ്പോ ഇങ്ങനെ അറിയാൻ പറ്റും, കണ്ടോ? മുടിയിൽ ഇങ്ങനെ തൊടുമ്പോ നമ്മളിങ്ങനെ എന്താ പറയാ, ഒരു ടൈപ്പ് ആ നല്ല സൗണ്ട് കേൾക്കും.
ഡ്രൈ
അപ്പൊ തന്നെ നമുക്കറിയാം.
കർ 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 എന്നുള്ള
ആ അതന്നെ, അപ്പൊ തന്നെ നമുക്കറിയാം മുടിയിൽ എണ്ണ പോയിന്ന്.
പൊട്ടാനായിട്ടുണ്ടെന്ന് മുടി.
കറക്റ്റ്,
അപ്പൊ അങ്ങ് നിങ്ങൾ നിർത്തിക്കോളുക, അത്രേ ഉള്ളൂ.
അത് തന്നെ, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല.
ഉം. വേഗം അങ്ങോട്ട് തേക്കുക.
അതെ, ഇത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം ഗായ്സ്. അങ്ങനെ ഇതേ അഞ്ചാമത്തെ കഴുക്കാണ് കേട്ടോ, നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കഴുക്കാണ്. കഴുകുക. നമുക്ക് നന്നായിട്ട് ഇത് തേച്ച് നല്ല വൃത്തിയായിട്ട് കഴുകാം. ലാസ്റ്റ് കഴുക്കല്ലേ, നമുക്ക് നന്നായിട്ട് കഴുകാവേ. വാവ്, നമ്മുടെ ചെവീൻ്റെ ഉള്ളിലൊക്കെ താളി കയറി ഇരിപ്പുണ്ടാവും. അപ്പൊ ചെവിയും കഴുത്തും എല്ലാം നമുക്ക് നല്ല വൃത്തിയോട് കഴുകാം ഗായ്സ്.
ആ!
അങ്ങനെ
അയ്യോ,
എന്റെ അമ്മോ,
ഞാൻ കാരണം നിങ്ങൾക്ക് എന്ത് ശല്യമുള്ളത് എപ്പോഴും അതെ.
ഒരു ശല്യമല്ല. ഈ കുഞ്ഞാറ്റി അടുത്ത് വന്ന് നിന്നാ അങ്ങനെയാ ഗൈസ്.
അടുത്ത് വന്നോ
എന്ത് ചെയ്യും?
ഉണ്ടല്ലേ. അപ്പൊ നമ്മുടെ തലയൊക്കെ നമ്മള് നല്ല സൂപ്പർ.
അയ്യോ, നിങ്ങളെ കുഞ്ഞാറ്റിൻ്റെ അടുത്ത് കുളിക്കാൻ വന്ന് നിൽക്കുമ്പോ ഉണ്ടല്ലോ സോപ്പും തേച്ച് വന്ന് നിന്നാ മതി, കുളിപ്പിച്ച് തരും.
അവരൊന്ന് ആലോചിച്ചോക്ക്, അവര് ഇനിയിപ്പോ പനങ്കൊല ഉണ്ടായിരുന്ന ആലോചിച്ചോക്ക്.
ആ, എനിക്ക് വയ്യ, ഞാനില്ല, ഞാൻ വെള്ളത്തിന്റെ അടിയിലെ ക്യാമറ കൊണ്ട്.
അപ്പൊ ദേ അങ്ങനെ തല നന്നായി നമ്മൾ കഴിക്കുന്നത്.
എന്നിട്ട് ഈ തല കഴുകി ശുപ്പാണ്ടി ആയിട്ടുണ്ട്.
ചപ്പരി ചപ്പരി കണ്ടേ ഗൈസ്, എന്നെ കുറെ പേര് ചപ്പരി ചുപ്പരി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യാണ്.
തിരിയെ തിരിയെ ഒന്ന് ചിരിക്ക്.
ഇതാ ഇതാ മതിയോ?
ശുപ്പാണ്ടി തലയായിട്ടുണ്ട്.
ഇതാ ഇപ്പൊ ശരിക്കും ചപ്പരി മതിയല്ലോ. എല്ലാവരും ശരിക്കും കണ്ടോ? എല്ലാവർക്കും എന്നെ ചപ്പരി കൊളുത്തി കാണുന്നായിരുന്നു.
ഹായ് ശുപ്പാണ്ടി,
ഇതാ ചപ്പരി മതിയില്ലേ? നിങ്ങളുടെ ഗൈസ് ഇഷ്ടപ്പെട്ടോ?
നല്ല രസമുണ്ട്.
ആ
ഏതാ ഈ ബംഗാളി?
ആ ഞാനിപ്പോ അത് നിങ്ങൾക്ക് അറിയോ, നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളു.
ഓ,
ഓക്കെ, നമ്മുടെ താളി തോർത്ത്, ഇത് താളി ഇച്ചിരി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ തോർത്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി തല തോർത്താട്ടോ guys. Come on, let's go. നമുക്ക് തല തോർത്താം.
തല തന്നെയല്ലേ നിർത്തുന്നേ?
തോർത്ത് ഭയങ്കര ചെറുതാ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് തല നന്നായിട്ട് ഇങ്ങനെ തോർത്തണം. അപ്പൊ നന്നായി തോർത്തി കഴിഞ്ഞിട്ട് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് കെട്ടി വെക്കാം കേട്ടോ. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ തല നനയുവേ. അല്ല
ഉണങ്ങും.
തല ഉണക്കം. ഇത് ഭയങ്കര വലുതായതുകൊണ്ട് നമുക്ക് മടക്കി തോർത്താട്ടോ. എങ്ങനെയാലും തല തോർത്തിയ പോരെ. ഓക്കെ ഗായ്സ്, ഞാനപ്പോൾ തല നന്നായി തോർത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ തല ഇനി കെട്ടി വെക്കാൻ വേണ്ടി പോവാണ്. ഇത് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ അയച്ചിട്ട് വീണ്ടും ഒന്നും കൂടി തോർത്തുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയിപ്പോൾ വാവാറ്റിയും കൂടി തല വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോഴേക്കും തല നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ നേരം കെട്ടി വെക്കരുത്, കാരണം തലയിൽ വെള്ളം ഉണ്ടെങ്കിൽ നീരിറങ്ങി സീനാവും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഗായ്സ് നമ്മുടെ ഇന്നത്തെ താളി വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും നല്ല എൻജോയും ത്രില്ലിങ്ങും അതുപോലെ തന്നെ ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയല്ലേ?
അതെ,
അങ്ങനെയാണ്, അങ്ങനെ ആവണം.
അല്ലെങ്കിലും അതെ, ഉം അത് തന്നെ.
അതെ, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്തൊരു സൂപ്പർ കൂൾ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുപിടാം ഗായ്സ്. എല്ലാവർക്കും അയ്യോ
അയ്യോ എന്റെ താളി.
എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ. അയ്യോ അത് മാത്രം വേണ്ടായിരുന്നു.